നമ്മുടെ ഹരിലാല്, ഹരിനാരായണൻ, രണ്ടുപേരും ഹരി കൂട്ടിയുള്ളവരാ കേട്ടോ. ഞാനത് കൺഫ്യൂഷൻ ആവുന്നത്. അപ്പൊ ഹരിനാരായണനെ സന്തോഷത്തോടെ വേദിയിലേക്ക് രണ്ടു വാക്ക് പറയാൻ ഞാൻ ക്ഷണിക്കുന്നു.
വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടർ ചെയ്തിട്ടുള്ളത് അതിൽ മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു തമിഴത്തിയായിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്ത് അല്ലേ പൊന്നമ്മ ചേച്ചി? ഓക്കെ, എന്തായാലും സന്തോഷം ഇങ്ങനൊരു ചടങ്ങിൽ സംബന്ധിക്കാൻ കഴിഞ്ഞതിൽ. അന്നമ്മയ്ക്കും പിള്ളേർക്കും അതിലത്തെ എല്ലാ ക്രൂവിനും ഡയറക്ടർക്കും ഹരിപ്പാട് ഹരി ഹരിയേട്ടനും എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. പടം വലിയൊരു വിജയമായി തീരട്ടെ. എല്ലാ ആശംസകളും. Thank you.
അന്നമ്മയും പിള്ളേരും. ഞാനിവിടെ വരാൻ തന്നെ കാരണം എൻ്റെ കൊച്ചനുജത്തി പൊന്നമ്മ, ഞാൻ പൊന്നൂ എന്ന് വിളിക്കുന്ന എൻ്റെ കൊച്ചനുജത്തിയാണ്. ഇത്രയും സ്നേഹമുള്ള ഒരു സ്ത്രീ സത്യമായിട്ടും സിനിമ ഇൻഡസ്ട്രിയിൽ ഞാനിപ്പോൾ പത്തൻപത് വർഷമായി ഫീൽഡിലുണ്ട്. ഇത്രയും സ്നേഹവും ഇത്രയും മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള ഒരു നല്ലൊരു ഹൃദയത്തിന്റെ ഉടമയാണ് പൊന്നു. അതുകൊണ്ട് തന്നെ ഈ പടം ഒരു വലിയ വിജയമായി മാറും. ഞാൻ ഉദ്ദേശിച്ചത് പൊന്നുവാണ് ആ ടൈറ്റിൽ ക്യാരക്ടർ ചെയ്യുന്നതാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ സസ്പെൻസ് ഒന്ന് മാറി. എനിവേ, ഒരു കാര്യം ഇതിനകത്ത് നോട്ട് ചെയ്യാം. ആ തലയുടെ പിന്നിൽ കണ്ടില്ലേ ഒരു ചക്രം, അതൊരു പുണ്യാളത്തേക്കുള്ള ഒരു ചക്രമാണ്. അത് അറിയാണ്ട് വന്ന് കയറിയതാണ്. അപ്പൊ അവിടെ തന്നെ നല്ലൊരു മനസ്സിന്റെ ഉടമയാണെന്ന് തെളിയിക്കുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഈ ഡിവൈൻ ഫിലിംസിന്റെ ബാനറിൽ അന്നമ്മയും പിള്ളേരും എന്ന് പറയുന്ന ഈ ചിത്രത്തിന്റെ ഇന്നത്തെ പൂജാവേദിയിൽ എത്തിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത് അതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും കൂട്ടായ്മയും ഒത്തൊരുമലും ഒത്തു ഒത്തുചേരലുമാണ്. അങ്ങനെ ആ ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റും അതിൻ്റെ പ്രൊഡ്യൂസേഴ്സും റൈറ്ററും എല്ലാവരും കൂടി ഒത്തുചേർന്ന ഒരു സംരംഭമാണ് ഇതിൻ്റെ വിജയം എന്ന് പറയുന്നത്. ഇന്ന് നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എത്തിച്ചേർന്നിരിക്കുന്നത് ഈ പൂജാവേദിയിലാണെങ്കിൽ ഇതുപോലെ തന്നെ ഈ സിനിമയുടെ വിജയത്തിന്റെ ചടങ്ങിലും നിങ്ങൾ എല്ലാവരും ഇതുപോലെ തന്നെ സന്തോഷപൂർവ്വം ഞങ്ങളോടൊപ്പം ചേരുമെന്ന് ഞങ്ങൾ മനസ്സിൽ തട്ടി, ഞങ്ങൾ ഞാൻ മാത്രമല്ല ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവരും മനസ്സിൽ തട്ടി ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഈ വിജയ ഇത് ഈ സിനിമയുടെ വിജയ ചടങ്ങിലും ഇതുപോലെ തന്നെ എല്ലാവരും ഒത്തുചേർന്ന് പങ്കെടുക്കണമെന്ന് ഞാൻ മനസ്സിൽ തട്ടി നിങ്ങളെല്ലാവരും അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. ഒതുക്കുന്നു. നമസ്കാരം.
സാറേ ഇത്തിരി വൈഡായിട്ട് നിൽക്കുമോ സാറേ?
അടുത്ത ദീപം തെളിയിക്കുന്നതിനായി പൊന്നമ്മ ചേച്ചിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. കത്തിച്ചു. ഗുഡ്.
Face mask.
ഇതാണ് നമ്മുടെ അന്നമ്മയും പിള്ളേരുടെയും കുടുംബം.
തൊപ്പി ചേട്ടാ കയറി നേട്ടാ, തൊപ്പി ചേട്ടൻ ബാക്കില്.